നല്ലൊരു നടുവേദനയായിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പൊ എന്നോട് പല ആളും എന്നോട് പറഞ്ഞത് ഇവിടെ നല്ല മാട്രസ് കിട്ടും, ഹാപ്കോ മാട്രസ് എന്നതിന്റെ പേര്. ഞങ്ങളെ നാടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ മോങ്ങത്തിട്ടോ. അപ്പൊ അവിടേക്ക് വന്നതാണ്. അപ്പൊ ഹംസക്കനെ കണ്ടു. ഹംസക്കനെ ഇതിനു മുമ്പ് എനിക്ക് ഒരു പ്രാവശ്യം കണ്ട് പരിചയമുണ്ട്. അപ്പൊ എല്ലാവരും സജസ്റ്റ് ചെയ്ത് ഹംസക്കന്റെ ഇവിടെ വന്നാൽ നല്ല കിട്ടുന്ന. അപ്പൊ ഏതായാലും ഹംസക്ക, എനിക്ക് നല്ലൊരു ബെഡ് വേണം. അപ്പൊ നടുവേദന ഉണ്ട്, കാരണം ചെറുപ്പം തൊട്ടേ അധ്വാനം തുടങ്ങിയിട്ട് ഞാൻ ഇപ്പോഴും അധ്വാനിച്ച് ഇരുന്ന് നിന്ന് കടന്നിട്ടും വെയിറ്റ് എടുത്തിട്ടേ ഭയങ്കര വേദന.
Okay okay okay
അപ്പൊ അതിന് പറ്റിയ ഒരു ബെഡ് വാങ്ങാനാ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
മെഡിക്കേറ്റഡ് മാട്രസ് ഞങ്ങളെ കയ്യിലുണ്ട്. ആ മെഡിക്കേറ്റഡ് മാട്രസ് ആണ് ഞങ്ങൾക്ക് റെഫർ ചെയ്യുന്നത്. അത് സ്ഥിരമായിട്ട് അതിന്മേൽ കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മെഡിക്കേറ്റഡ് മാട്രസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന മാട്രസോ അല്ല.
ആ ഓക്കെ. ആ
പകരം നമ്മൾ പഴയ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ഒരു പടിമ കിടക്കുക, ഒരു ഫ്ലാറ്റ് ആയി കിടക്കുന്ന സ്ഥലം, അതൊന്നും കൂടിയും ഒരു സോഫ്റ്റ് ആക്കിയിട്ട് സ്ഥിരമായിട്ട് അതിൽ കിടന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മളെ ബാക്ക് പെയിന് കാര്യങ്ങൾ റിലീസ് ആവും.
ആ അതെ അതെ.
അതിനുള്ളൊരു മെറ്റീരിയൽ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരാം.
നമ്മുടെ നാട്ടിൽ പലർക്കും ഉണ്ട് ഈ നടുവേദന. ഏകദേശം ആൾക്കാർക്കൊക്കെ, പ്രത്യേകിച്ച് ലേഡീസിന് പ്രസവം കഴിഞ്ഞാലും ഇവർക്കൊക്കെ വേണ്ടി നല്ല മാട്രസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളി.
യെസ്, അതെ അതെ. ഞങ്ങളൊരു മുഖമുദ്ര എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ പ്രൈസിന് നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ഓരോ വീട്ടിലും എത്തിക്കുക എന്നുള്ളതാണ്.
ആ അപ്പൊ നമ്പറിൽ വിളിച്ചോളി. ഹാപ്കോ മാട്രസ് മോങ്ങോം കേട്ടോ.